ലേക്കും ഹായ് ഫ്രണ്ട്സ്, എനിക്കിന്ന് രണ്ട് പ്രാച്ചി മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനിതാ തേങ്ങ തിരുങ്ങിയത് ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ്, ഞാൻ എരിവ് കുറവായതുകൊണ്ടാണ് ഇത്ര എടുത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യത്തിന് എടുക്കാം. പിന്നെ അതിലേക്ക് ലേശം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ലേശം മല്ലിപ്പൊടി ചേർത്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല കണക്കൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അത് കടുവറുത്താണ് ഞാൻ ഇവിടെ വെക്കുന്നത് കാണിക്കുന്നത്. അതിനായിട്ട് എടുത്തിട്ടുള്ളത് ഇഞ്ചി, സവാള, കറിവേപ്പില, പച്ചമുളക്, ഇത്രയും സാധനമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അടുപ്പ് കത്തിച്ച് ചട്ടി അങ്ങോട്ട് വയ്ക്കാം. അതിന് ശേഷം ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണയൊക്കെ കുറച്ച് മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ച ഉലുവ പൊട്ടിച്ച് കൊടുക്കാം. ആ പച്ച ഉലുവ ഇട്ടതിന് ശേഷം അതൊന്ന് ജസ്റ്റ് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് വെളുത്തുള്ളിയുടെ ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ പുളിമുളം വെക്കുന്നതിന് മതി, തേങ്ങ അരച്ച് വെക്കുന്നതിന് വെളുത്തുള്ളിയുടെ ആവശ്യമില്ലല്ലോ മീനിന്, അതുകൊണ്ട് എടുത്തിട്ടില്ല. അങ്ങനെ ഇഞ്ചി നല്ല കണക്കൊന്ന് മൂത്ത് വരട്ട്, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇഞ്ചി ഒന്ന് ഇതാകുമ്പോഴത്തേക്ക് അത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാളയും കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് നല്ല വൃത്തിയാണ് ഒന്ന് ഇളക്കിയെടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ബ്രൗൺ നിറമാകുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി അതിലേക്ക് ചേർത്ത് നമുക്ക് ഇളക്കിയെടുക്കാവുന്നതാണ്. ആവശ്യത്തിന് പച്ചമുളക് മതി. ഞാനിവിടെ മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. കറിക്കൊക്കെ ഞാൻ പച്ചമുളക് ഇടും. എന്തെന്ന് വെച്ചാൽ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് എരി കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പച്ചമുളക് എടുത്തിട്ടുള്ളത്. അങ്ങനെ പച്ചമുളകും എടുത്ത് നല്ല വൃത്തിയാണ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അരച്ചെടുത്ത് വെച്ചേക്കുന്ന അരപ്പതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കണക്ക് ജാറൊക്കെ കഴുകി നമുക്ക് ആവശ്യത്തിന് നമുക്ക് എന്തോരം വെള്ളം വേണം അതനുസരിച്ച് നമുക്ക് ആ ജാറും കൂടി ഒന്ന് കഴുകി അതിലേക്ക് ഒഴിച്ചു ആവശ്യത്തിന് വേണ്ടുന്ന വെള്ളവും കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മളൊരു വീട്ടിൽ എന്തോരം കറി വേണമെന്ന് നമുക്കറിയാമല്ലോ, അപ്പോൾ അതനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് നല്ല വൃത്തിയാണ് ഇളക്കി വയ്ക്കുക. നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അതിനായിട്ട് ഞാനിവിടെ പരലുപ്പ് വെള്ളത്തിയിട്ട് വെച്ചിരുന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഉപ്പ് നോക്കിയതിന് ശേഷം പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് നമ്മൾ പുളിയല്ല ചേർക്കുന്നത്, മാങ്ങയാണ്. ഞാനിവിടെ മാങ്ങ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയി. മാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ മാങ്ങയും പിന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് നോക്കിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇനി ചേർത്ത് കൊടുക്കാം. അതായത് ഉപ്പ് കുറവായിരുന്നു, ഞാനങ്ങനെ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് നമുക്ക് അടച്ച് വെച്ച് തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം. എപ്പോഴായാലും മീനൊന്ന് കറി ഒന്ന് കലക്കി തിളച്ച് വരുമ്പോഴത്തേക്ക് മീനിട്ട് കൊടുത്താൽ അതായിരിക്കും നല്ലത്. അങ്ങനെ കറി ഒന്ന് തിളച്ചിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ മീനെല്ലാം ഇട്ട് കൊടുത്ത് നമുക്കിനി അത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അവിടെ തിളക്കട്ട് നമുക്കപ്പോഴത്തേക്ക് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് പിന്നെ അത് അടപ്പ് മാറ്റി ഒന്ന് സൈഡിൽ നിന്നൊക്കെ ഇളക്കി കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അസ്സലാമു അലൈക്കും.